കേരളത്തിന് പുറത്ത് കേരള ഹൈക്കോടതിയുടെ പരിധിയിൽ വരുന്ന ഒരു പ്രദേശമുണ്ട്, അത് ഏതാണ്? Option A Maldives, option B Andaman Nicobar, option C Lakshadweep, option D Tamil Nadu, option E Pondicherry.
Sir, option C Lakshadweep.
Lakshadweep എന്ന് ഓർക്കാൻ കാര്യം എന്താ?
ഞാൻ പഠിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട് സർ.
പഠിച്ചു, പഠിച്ചതൊക്കെ പാഴായി പോയിട്ടുണ്ടോ?
അതെ, കുറേയൊക്കെ നേടാൻ പറ്റിയിട്ടുണ്ട്, കുറേയൊക്കെ പാഴായി പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടുമുണ്ട്.
ആ, ഉണ്ട്.
ഉണ്ട് സർ.
അപ്പൊ പാഴായി പോയതിലാവൂ ഇത്?
അറിയില്ല സർ, പക്ഷെ എനിക്ക് കൂട്ടണം സർ, കൂട്ടണം.
ആ, പൂട്ടട്ടോ അങ്കിയൻ? ഏ, പൂട്ടണം.
അതെ
കരകുളത്തിട്ട് പൂട്ടട്ടോ?
അതെ,
ഏ, ഓക്കെ. അപ്പോ അൺഫോർച്ചുനേറ്റ്ലി ശ്യാമ തളിര, താങ്കൾ പറഞ്ഞ ഉത്തരം മനസ്സുകൊണ്ട് പ്രിപ്പയർഡായോ താങ്കൾ പുറത്തേക്കുള്ള വഴി നടക്കാൻ?
തീർച്ചയായിട്ടും സർ. എന്തിനെ നേരിടാം, എന്തിനെ നേരിടാം.
ഏ, ഓക്കെ. അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
Thank you sir.
ഉത്തരം ശരിയാണ്. ലക്ഷദ്വീപാണ് ശരി ഉത്തരം. ഈ അടുത്തിടയ്ക്ക് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ ചില ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു അവിടെ.
കൊണ്ടുവന്നു
ഈ ലക്ഷദ്വീപിന്റെ നിയന്ത്രണം തന്നെ കേരള ഹൈക്കോടതി മാറ്റി കർണാടക ഹൈക്കോടതിയിലേക്ക് പോകണം എന്ന് പറഞ്ഞു.
പോകണമെന്ന്. ഓ, സമ്മതിച്ചില്ല.
പക്ഷേ കേരള ഹൈക്കോടതി അതൊന്നും സമ്മതിച്ചു കൊടുത്തില്ല.
ഓ,
മാത്രമല്ല, എത്രയോ കാലമായി കേരള ഹൈക്കോടതിയുടെ കീഴിലാണ് ലക്ഷദ്വീപ്. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാതെ ഈ ഇദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു എന്ന പേരിലാണ് ഈ അടുത്ത കാലം ലക്ഷദ്വീപ് വാർത്തയിൽ നിറഞ്ഞു.
വാർത്തയിൽ വന്ന. അതെ സർ,
അപ്പോൾ രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
അതെ സർ,
ടു ലാക്സ് മോണിറ്റർ. ഈ ജീവിതത്തിന്റെ പച്ചപ്പിൽ നിൽക്കുമ്പോഴേ ഏറ്റവും നിരാശപ്പെട്ടു പോയ നിമിഷം എപ്പോഴാ?
അതെ. നിരാശപ്പെട്ട നിമിഷം എന്ന് വെച്ചാല് എനിക്ക് ഒരു ജോലി നേടാനുള്ള ഒരു അവസരം കിട്ടിയിട്ട് പോലും എനിക്കതിന് പോവാൻ പറ്റിയില്ല.
ആ, പോകാൻ പറ്റിയില്ല.
അങ്ങനെ അതെന്ന് വെച്ചാല് സർ, ഒരു നമ്മൾ ഡിവോഴ്സ് കേസൊക്കെ നടക്കുന്ന സമയത്ത് കേസൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ വാരണാസിയിൽ I C A R agriculture Indian Council for Agriculture Research അങ്ങനെ ഒരു സ്ഥാപനമാണെന്ന് ഇപ്പോൾ ഓർക്കുന്നു.
എവിടെയായിരുന്നു ആ ജോലി? ആ
അവിടത്തേക്ക് വേണ്ടിയിട്ടൊരു ഒരു ടെസ്റ്റ് പ്ലസ് ഇന്റർവ്യൂ പിന്നെ പോസ്റ്റ് ആ രീതിയിൽ. അപ്പൊ അഗ്രികൾച്ചറൊക്കെ പഠിച്ചിറങ്ങിയിട്ട് അധികം നേരം ആയില്ലായിരുന്നു.
ആ
അങ്ങനെ ഒരു അപ്ലൈ ആപ്ലിക്കേഷൻ വന്നു. അത് സ്കൂളിൽ നിന്നൊക്കെ അവർ കളക്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല, ഞങ്ങൾക്ക് അത് ട്രെയിൻ ചാർജിനുള്ള പൈസയില്ല, അങ്ങനെ വളരെ വിഷമമായിരുന്നു. ആരും പോകാൻ പറ്റിയില്ല.
അപ്പൊ പോകാൻ പറ്റിയില്ല.
അത് പോയിരുന്നെങ്കിൽ ചിലപ്പം എൻ്റെ ജീവിതം മാറിയേനെ എന്ന് ഞാൻ ചിന്തിച്ച് കിട്ടത്തില്ലായിരുന്നു സാർ, കിട്ടത്തില്ല.
എങ്കിൽ പിന്നെ ഇവിടെ ഒരു മത്സരാർത്ഥി കിട്ടത്തില്ലായിരുന്നു. ആ, വരാനിരിക്കുന്നതൊക്കെ നല്ലതിനാണ് എന്ന് വിശ്വസിക്കുക.
ആ, വിശ്വസിക്കാം സാർ, സംഭവിച്ചതെല്ലാം നല്ലതിന്.
ഓക്കെ എന്ന് അത് മോഹൻലാൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് അല്ലേ?
അതെ
ഓക്കെ, നമ്മൾ ഈ ചോദ്യത്തിലേക്ക് കടക്കുന്നു. രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്കാണ്. ഇനി വളരെ സൂക്ഷിച്ചാലോചിച്ച് ഉത്തരം പറയണം. ലക്ഷങ്ങളുടെ കളിയാണ്. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന നാട് ഏതാണ്? Option A Tamil Nadu, option B Uganda, option C Uzbekistan, option D Jamaica, option E Japan. ഉദയസൂര്യന്റെ നാട്.
Sir, option E Japan.
Option E Japan.
അതെ
അപ്പോ തമിഴ്നാടായിക്കൂടെ? ഉദയസൂര്യൻ എന്ന് പറയുന്ന ചിഹ്നമായിരുന്നു എം കെ സ്റ്റാലിന്റെ ചിഹ്നം.
അല്ല സാർ, ഈ ഈ ഈ രാജ്യം ഞാൻ ഇതുപോലെ വായിച്ചതാണ്.
ഇപ്പോഴുമാണ്. ആ
ഉദയസൂര്യന്റെ നാട് ജപ്പാൻ.
ജപ്പാനിൽ പഠിച്ചു, കാണാ പഠിച്ചു, ഹൃദിസ്ഥമായി.
അതെ, പഠിച്ചിട്ടുണ്ട്. അതെ സർ.
അതിനി ഇളക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, കൂട്ടണം സാർ.
പൂട്ടട്ടോ, അത് ഇളകിത്തെറിക്കാൻ പോകുന്നു,
അയ്യോ സാർ, തിള തെറിക്കണ്ട തെറിക്കണ്ട സാർ.
ഇളകിത്തെറിക്കാൻ പോകുന്നു. ഇനി നിമിഷങ്ങൾ തെറിക്കണ്ട. എൻ്റെ ആഗ്രഹം അതാ. പക്ഷേ തെറ്റുത്തരം പറഞ്ഞാൽ നമുക്ക് തെറ്റെന്നല്ലേ പറയാൻ പറ്റൂ.